പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്. പ്രത്യേകിച്ച് അവർക്ക് ഹിന്ദു വിരുദ്ധതകളോടാണ് താല്പര്യം. മുസ്ലിങ്ങൾക്ക് അനുകൂലമായും ഹിന്ദുക്കൾക്കെതിരെയും എന്ത് വാർത്തകൾ ചെയ്യണം, ഇനി ഉണ്ടാക്കണോ അതുപോലെയുള്ള വാർത്തകൾ, അതിന് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പരസ്പരം മത്സരിച്ചുകൊണ്ടേയിരിക്കും. ബംഗ്ലാദേശിലെ വിഷയത്തിൽ നമ്മൾ കണ്ടു, ബംഗാളിലെ മുർഷിദാബാദ് വിഷയത്തിലും നമ്മൾ കണ്ടു. അങ്ങനെ ഇപ്പോ ഏറ്റവും ഒടുവിലായി പഹൽഗാമ ഭീകരാക്രമണത്തിന്റെ ദൃശ്യത്തിലും നമ്മൾ കണ്ടത് ഇതേ നയം തന്നെയാണ്. ഇനിയും അങ്ങോട്ട് ആവർത്തിക്കാൻ പോകുന്നതും ഇതേ നിലപാടുകൾ തന്നെയാണ്. ഇതിനകത്ത് യാതൊരു വ്യത്യാസവും കേരളത്തിലെ മാപ്രകളിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. അവർക്ക് മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചു നിർത്തണം. അതിനി രാഷ്ട്രീയക്കാരാണെങ്കിലും മാധ്യമ പ്രവർത്തകരാണെങ്കിലും ഇനി അതല്ല പൊതുപ്രവർത്തകരാണെങ്കിലും ശരി. രാഷ്ട്രീയക്കാരാണെങ്കിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണെന്നെങ്കിലും നമുക്ക് പറയാം, രക്ഷയില്ല. ഇവരുടെ രീതികളും ഇവരുടെ നയങ്ങളും ഇവരുടെ നിലപാടുകളും ഒന്നുമല്ലെങ്കിൽ ദേശസ്നേഹികൾക്കെങ്കിലും ഒന്ന് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയാണ് നമ്മളിത് തുറന്നു പറയുന്നത്.
അങ്ങനെ പെഹൽഗാമിനെ ചൊല്ലിയുള്ള സർവകക്ഷി യോഗം കഴിഞ്ഞു. സർവകക്ഷി യോഗത്തിൽ നമ്മളെല്ലാം പ്രതീക്ഷിച്ചതുപോലെ സർക്കാർ മുട്ടുമടക്കി. എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു, സുരക്ഷാ വീഴ്ച എന്ന് പറഞ്ഞൊരു സാധനം പ്രതിപക്ഷം കൊണ്ടുവരും, അതിലൊരു അത്ഭുതവുമില്ല.
ഉറപ്പായിട്ടും നമ്മൾ പറഞ്ഞു. ഞാനും ഈ വിഷയത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, കേന്ദ്ര സർക്കാരിനെയും സൈനികരെയും കുറ്റപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഇനി മാപ്രകൾ രംഗത്ത് വരിക. കാരണം അവർക്ക് ഈ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാരെ പിടികിട്ടി. അവരെ ഇനി വെള്ളപൂശി പെയിന്റ് അടിച്ച് ഒരു മതേതരന്മാരാക്കി മാറ്റണമെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ സൈനികരെയും നമ്മുടെ രാജ്യത്തിന്റെ നടപടിക്രമങ്ങളെയും തെറ്റായി ധരിപ്പിക്കണം.
സുരക്ഷാ വീഴ്ചയില്ലെന്ന് ചോദിച്ചാൽ ഉണ്ടല്ലോ, സുരക്ഷ അവിടെ ഇല്ലാത്തതിനാണല്ലോ, അതുകൊണ്ടാണല്ലോ അവർ കയറി വെടിവെച്ചത്. ഈ 10,000 സ്ഥലത്ത് സുരക്ഷ ഒരുക്കുന്നതിനിടയ്ക്ക് ഒരു സ്ഥലം വിട്ടുപോയി കഴിഞ്ഞാൽ അതിലേക്ക് കയറി കഴിഞ്ഞാൽ അത് അവന്റെ വിജയമാകും.
അതെ,
ബാക്കി 9,999 സ്ഥലത്ത് തടഞ്ഞത് ഈ സെക്യൂരിറ്റി ഏജൻസികളുടെ വിജയമായിട്ട് ആരും ആഘോഷിക്കില്ല, അവർക്കൊന്നും കൊടുക്കാറുമില്ല.
ആഘോഷിക്കില്ല.
അവർ
തന്നെയുമല്ല, ഇരകളുടെ ജീവൻ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടി നൂറുകണക്കിന് സൈനികർക്ക് സ്വന്തം ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നാലും നമ്മുടെ നാട്ടിലെ മാപ്രകൾക്ക് അതൊരു വാർത്തയായിരിക്കില്ല. മറിച്ച് ഒരു സൈനികൻ വേറെ ഏതെങ്കിലും രൂപത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതുകൊണ്ട് മറ്റൊരാൾക്ക് ജീവൻ നഷ്ടപ്പെടുകയോ അയാൾ അപായപ്പെടുത്തപ്പെടുകയോ ചെയ്താൽ അത് വാർത്തയാകും.
അതിരിക്കില്ല. ഈ മരിച്ചു കഴിഞ്ഞിട്ട് പരമവിശിഷ്ട സേവാ മെഡൽ എന്തെങ്കിലും കൊടുത്താലായി. അവർ ചെയ്യുന്നൊരു താങ്ക്ലെസ് ജോബാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മുടെ വലിയൊരു ശതമാനം ജനങ്ങൾക്ക് ഒരു രാജ്യസ്നേഹവും ഒരു മണ്ണാങ്കട്ടയില്ല.
ഒന്നുമില്ല.
അവരുടെ ജീവൻ ആര് സംരക്ഷിക്കുന്നു അവർക്ക് വിലയില്ല. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരാളുടെ ജീവൻ ഒരു ടെററിസ്റ്റ് എടുത്താൽ അത് ഈ
നിസ്സാരമായിട്ടുള്ള ഒരു വിഷയത്തിൽ പോലും ഇപ്പൊ നമുക്കറിയാം, പഹൽഗാമിൽ ഇതുവരെ ആ രൂപത്തിലുള്ള ഒരു ആക്രമണവും നടന്നിട്ടില്ല, ഒരു സൂചനയും ലഭിച്ചിട്ടില്ല. കാൽനടയായിട്ടോ കുതിര യാത്രയായിട്ടോ മാത്രം വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഒരിക്കലും അവരെ കാടുകളിൽ ഒളിഞ്ഞിരിക്കുമെന്നും ഈ രൂപത്തിലൊരു ഭീകരാക്രമണം നടത്തുമെന്നും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. അതിനെ ആഘോഷിക്കുന്ന മാപ്രകളുടെ തരംഗമാണിന്ന് നമ്മൾ കാണുന്നത്. പക്ഷേ ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്ന ആ സൈനികരുടെ സേവനങ്ങളെ കാണാൻ ഇവർക്ക് കണ്ണില്ല.
പോലീസുകാരൻ്റെ പട്ടാളക്കാരൻ്റെ തലയിൽ വെച്ചിട്ട് അവനെ ചീത്ത പറയാം. ഇതാണ് ഇന്നും പ്രതിപക്ഷം ചെയ്തിരിക്കുന്നത്. സർക്കാർ തുറന്നു പറഞ്ഞു, യെസ്, സുരക്ഷാ വീഴ്ചയുണ്ട്, ജൂണിലാണ് ഈ പ്രദേശം തുറന്നു കൊടുക്കേണ്ടത്, അത് ഏപ്രിൽ തന്നെ തുറന്നു കൊടുത്ത് ഞങ്ങളെ അറിയിച്ചില്ല. അപ്പോൾ അതൊരു വീഴ്ചയല്ലേ? അറിയിക്കേണ്ടത് ഈ മുഖ്യമന്ത്രിയുടെ ചുമതലയല്ലേ? കാശ്മീരിലെ എന്താ അങ്ങേര് ഒമർ അബ്ദുള്ള, അയാൾ എന്ത് ചെയ്യായിരുന്നു? അവിടുത്തെ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ അങ്ങനെ എന്ത് ചെയ്യായിരുന്നു? വീഴ്ചയുണ്ടായി. ഞാൻ അവരെയും ഞാൻ ഒമർ അബ്ദുള്ളയെയും മനോജ് സിൻഹയും ഒന്നും കുറ്റപ്പെടുത്തുകയില്ല. ഈ അബദ്ധങ്ങൾ അങ്ങ് സംഭവിക്കുകയാണ്. അതാരും മനഃപൂർവ്വം ചെയ്തൊന്നും പ്രത്യേകിച്ച് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ പറയില്ല. അതേസമയം പ്രതിപക്ഷത്തോട് എനിക്കും ചിലത് ചോദിക്കാനുണ്ട്.
ഈ സന്ദർഭത്തിൽ നമുക്ക് പറയാനുള്ളത്, രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ, രഹസ്യാന്വേഷണ ഏജൻസികൾ, അന്വേഷണ ഉദ്യോഗസ്ഥർ ആദ്യം ഈ രാജ്യത്തിനകത്തുള്ള രാജ്യവിരുദ്ധരെ കണ്ടെത്തണം, മാതൃകാപരമായി ശിക്ഷിക്കണം. ഇത്തരം നയങ്ങളും നിലപാടുകളും സോഷ്യൽ മീഡിയയിലൂടെ വ്യാപരിപ്പിക്കുന്ന ഈ തീവ്രവാദികൾക്ക് 10 പേർക്കെങ്കിലും തല പോകുന്ന ശിക്ഷ കൊടുത്താൽ മറ്റുള്ളവർ ഒതുങ്ങും, ഒതുക്കും.
അപ്പോൾ കർണാടകയിൽ രണ്ടുപേര് മരിച്ചു. അതിലൊരാൾ ആന്ധ്രാക്കാരനാണ്, കർണാടകയിൽ താമസിക്കുന്നേ ഉള്ളൂ. സിദ്ധരാമയ്യ പറഞ്ഞു രണ്ടുപേർക്കും 10 ലക്ഷം രൂപ വീതം കൊടുക്കും എന്ന് പറഞ്ഞു. അല്ല, ഈ ഒരാൾ കർണാടകക്കാരനല്ല. അങ്ങനെ പറഞ്ഞു, അല്ല ശരി, പക്ഷേ അയാൾ താമസിക്കുന്ന കർണാടകയിലല്ലേ, ഇവിടെ നിന്നല്ലേ പോയത്. അപ്പോൾ അതിന്റെ പേരിൽ 10 ലക്ഷം രൂപ അയാൾക്ക് കൊടുക്കില്ല, അയാൾക്ക് വേണമെങ്കിൽ ആന്ധ്ര കൊടുത്തോട്ടെ എന്ന് പറയുന്നത് മര്യാദയാണ്. സിദ്ധരാമയ്യാണ് കോൺഗ്രസ്സുകാരനാണ് മുഖ്യമന്ത്രി. തൊട്ടപ്പുറത്ത് ആന്ധ്രയിൽ നമ്മുടെ ചന്ദ്രബാബു നായിഡു 10 ലക്ഷം രൂപ വീതം റിലീഫ് അനൗൺസ് ചെയ്തു. പരിക്കേറ്റവർക്ക് വേറെ കാശ്. ഇത് ഇവരൊക്കെ ദരിദ്രവാസികളായതുകൊണ്ടല്ല, സാമാന്യം നല്ല കാശുള്ളവരാണല്ലോ. ആന്ധ്രയിൽ നിന്നോ കർണാടകയിൽ നിന്നോ ഇവിടെ കാശ്മീർ വരെ ഫ്ലൈറ്റിലൊക്കെ പോകുക, അങ്ങനെ സാമാന്യം കാശുള്ളവരാണ്.
കാശ്മീരിൽ പോകുന്നു,
പക്ഷേ നമ്മുടെ ഒരു ആദരവിന്റെ പ്രതീകമായിട്ടാണ് ഈ കാശ് കൊടുക്കുന്നത്. 10 ലക്ഷം രൂപ കൊണ്ട് ഈ ബംഗ്ലാവൊന്നും വയ്ക്കാൻ പറ്റില്ലല്ലോ,
അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു ആ നാട്, അത്രേ ഉള്ളൂ. അതിന്
അത്യാവശ്യം ചില കാര്യങ്ങൾക്ക് എടുക്കാമെന്നേ ഉള്ളൂ. But as a nation we respect, we mourn that death. ആ മരണത്തിൽ ഞങ്ങൾ ദുഃഖിക്കുന്നു, ആ കുടുംബത്തിന്റെ ദുഃഖത്തോടൊപ്പം പങ്കുചേരുന്നു. ആ പങ്കുചേരലിന്റെ അടയാളമായിട്ട് ഒരു 10 ലക്ഷം രൂപ നമ്മൾ കൊടുക്കും. 10 ലക്ഷം രൂപ കുറവാണെന്നോ കൂടുതലാണെന്നോ ഒക്കെ പറയാം. ഗുജറാത്ത് സർക്കാർ 5 ലക്ഷം വീതമാണ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ പിണറായി വിജയൻ എത്ര രൂപ കൊടുക്കും? പിണറായി വിജയൻ അറിഞ്ഞോ ഈ സംഭവം?
സിദ്ധരാമയ്യയും ചന്ദ്രബാബു നായിഡും ഗുജറാത്ത് മുഖ്യമന്ത്രിയൊക്കെ എയർപോർട്ടിൽ പോയി ഇവരുടെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി വീട്ടിൽ കൊണ്ടുപോയി വീട്ടുകാരോട് സംസാരിച്ച് ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തി.
ഏറ്റുവാങ്ങി
ഇവർക്ക് പോകാൻ പറ്റാതെ 2-3 സ്ഥലങ്ങളിലൊക്കെ ആകുമ്പോൾ എല്ലാ
പിന്തുണ അറിയിച്ചു, അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നു. പക്ഷേ നമ്മുടെ നാട്ടിൽ നടക്കുന്ന മാധ്യമ ജിഹാദിനെതിരെ ആര് സംസാരിക്കും? ആര് പ്രതികരിക്കും?
സ്ഥലത്തും പോകാൻ പറ്റില്ല. അവിടെ വേറെ മന്ത്രിമാരെ വിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തു. മലയാളി ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, പേര് രാമചന്ദ്രൻ. ആ രാമചന്ദ്രൻ എന്ന പേരുള്ളതുകൊണ്ടാണോ മുഖ്യമന്ത്രി അനങ്ങാത്തത്?
അറിഞ്ഞിട്ടുമില്ല ആയിരിക്കും.
10 പൈസ കോമ്പൻസേഷൻ മുഖ്യമന്ത്രി അനൗൺസ് ചെയ്തോ? വെറുതെയാണോ വെള്ളാപ്പള്ളി പറയുന്നത്?
പോട്ടെ, നമ്മുടെ ഒരു മലയാളി ഈ രൂപത്തിൽ ഭീകരാക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടതിന്റെ അനുശോചനമെങ്കിലും രേഖപ്പെടുത്തിയോ? അയാളുടെ പേര് മുഹമ്മദ് എന്നോ അബ്ദുള്ള എന്നോ ഉമർ എന്നോ അബൂബക്കർ എന്നോ ഒക്കെ ആയിരുന്നെങ്കിൽ അയാളുടെ വീട്ടിൽ നിന്ന് ഇപ്പോൾ പിടിച്ചിറക്കി വിടേണ്ടി വന്നേനെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ.
ഈ നാട്ടിൽ മുസ്ലിമായിട്ട് വേണം മരിക്കാൻ, എങ്കിലേ 10 പൈസ കിട്ടുള്ളൂ. വെള്ളാപ്പള്ളി പറഞ്ഞപ്പോൾ അങ്ങയുടെ പേരിൽ കേസെടുത്തു. ഇപ്പൊ കാശ്മീരുകാരെല്ലാവരും പറയും മുസ്ലിം അല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് ഇവരെ കൊന്നത്. ഇതെല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയയിലായിരുന്നെങ്കിൽ നമ്മൾ അറിയുമായിരുന്നില്ല. കാരണം മെയിൻ സ്ട്രീം ചാനലുകളെല്ലാം ബ്ലാക്ക് ഔട്ട് ചെയ്തു ആ സംഭവം.
അറിയില്ല.
ആ സ്ത്രീയെ കാണിച്ചു, പക്ഷെ അവരുടെ ഡയലോഗ് കേൾപ്പിച്ചില്ല. അവിടെ വരെ വന്നു കഴിഞ്ഞപ്പോൾ കട്ട് ചെയ്തു.
അതുകൊണ്ട് പലരും തെറ്റിദ്ധരിച്ചു, മതം നോക്കിയിട്ടുള്ള ഭീകരാക്രമണമല്ല ഇത് എന്ന് ചാനലിൽ വന്നിരുന്ന് ഷാക്കിറിനെ പോലെയുള്ള ആളുകൾ മെഴുകി. എന്താ കാരണം? നമ്മുടെ നാട്ടിലെ മാപ്രകൾ ആ പെണ്ണിനെന്താണ് പറയാനുള്ളത് എന്ന് പറയാനുള്ള അവകാശം കൊടുത്തില്ല, അത് ടെലികാസ്റ്റ് ചെയ്തില്ല. മുസ്ലിങ്ങൾ ഇങ്ങോട്ട് മാറി നിൽക്കൂ എന്ന് പറഞ്ഞു. ഒരു സ്ത്രീയുടെ മുന്നിൽ വെച്ച് തന്നെ അവരുടെ ഭർത്താവിന്റെ പാന്റ് അഴിച്ചു, നിക്കറഴിച്ചു. എന്നിട്ട് അയാൾ മുസ്ലിമാണോ കാഫിറാണോ എന്ന് ലിംഗം നോക്കി ഉറപ്പുവരുത്തി. ആ ഡയലോഗ് അവർ സംസാരിക്കുന്നുണ്ട്. അവരുടെ ആ വിലാപങ്ങളൊന്നും ഇവരാരും കൊടുത്തില്ല, ടെലികാസ്റ്റ് ചെയ്തില്ല. മറ്റൊരു പെണ്ണ് പറയുന്നു, ഷഹാദത്ത് കലിമ, കലിമ ചൊല്ലു, കലിമ ചൊല്ലു എന്ന് പറയുന്നു. അത് എത്ര മാധ്യമങ്ങൾ ആ വാർത്ത കൊടുത്തിട്ടുണ്ട്. കലിമ എന്താണെന്ന് അവർക്കറിയില്ല. കാശ്മീരിൽ പോകണമെങ്കിൽ, ടൂറ് പോകണമെങ്കിൽ, ഇവിടെ ഈ ഇന്ത്യയിൽ ജീവിക്കണമെങ്കിൽ കലിമ പഠിക്കണം, ഇവർ പറയുമ്പോൾ ചൊല്ലണം എന്നത് അവർക്ക് അറിയില്ലായിരുന്നു അതുവരെ. അതുകൊണ്ട് അവർ ചൊല്ലിയില്ല. മറ്റൊരാളോട്, പത്മഭൂഷണോ എന്താ വിഷ്ണവോ അങ്ങനെ കണ്ടയുടെ പേര്, അയാളോട് വന്ന് കലിമ ചൊല്ലാൻ പറഞ്ഞപ്പോൾ അയാൾ അങ്ങോട്ട് കലിമ ചൊല്ലി. അതുകൊണ്ട് മാത്രം അയാൾ ജീവിച്ചു. പക്ഷെ ശരിക്കും അയാൾ മുസ്ലിം ആയിരുന്നുമില്ല. അപ്പൊ ഇങ്ങനെ മതം നോക്കി മനുഷ്യനെ കൊല്ലാനും ജീവിക്കാനും പ്രേരിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിനെ ന്യായീകരിക്കുകയും വെള്ള പൂശുകയും ചെയ്യുന്ന മാപ്രകൾ.
ഒരു കൊച്ചു പയ്യൻ പറയുന്നു മുസ്ലിങ്ങൾ മാറി നിൽക്കുക, ഹിന്ദുക്കൾ മാറി നിൽക്കുക എന്ന് പറഞ്ഞിട്ടാണ് വെടിവെച്ചതെന്ന് പറയുന്നു. ഇത് സത്യമല്ലേ? ഇത് സർവകക്ഷി യോഗത്തിൽ പ്രതിപക്ഷത്തിന് ഉന്നയിക്കാൻ ധൈര്യം ഉണ്ടായത്?
ഇല്ല.
അപ്പൊ അവർ പറയും BJP ഉണ്ടായിരുന്നല്ലോ അവർ.
ക്ഷീരമുള്ളോരകീടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം. നെഹ്റു കുടുംബത്തിൽ വന്നവരാണെങ്കിലും ഇരുന്നവരാണെങ്കിലും രാജ്യവിരുദ്ധതയും ഹിന്ദു വിരുദ്ധതയുമല്ലാതെ പറഞ്ഞ ചരിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? റോബർട്ട് വാദ്ര എന്താ പറഞ്ഞത്?
അപ്പോഴും ഹിന്ദുക്കളെ പറയാനും നരേന്ദ്രമോദിയെ കല്ലെറിയാനുമാണ് റോബർട്ട് വാദ്ര ശ്രമിച്ചത്.
ചെയ്യട്ടെ. ഇങ്ങനെയാണ് നിങ്ങൾ ഹിന്ദുക്കളെ BJPയുടെ കളിയിൽ കൊണ്ടുപോയി ചേർക്കുന്നതെന്ന് ഞാനും പറയും.
അതെ,
ഹിന്ദുക്കളുടെ കാര്യം നോക്കണം, അത് BJP നോക്കട്ടെ എന്ന് ഞങ്ങൾ എന്തിനു നോക്കണം? ഈ ഒരു ആറ്റിറ്റ്യൂഡ് കൊണ്ടാണ് നിങ്ങൾ പ്രോ ഇസ്ലാമാണ്.
ഇസ്ലാമിക തീവ്രവാദത്തെ വെള്ളപൂശുകയും അതിനെ പരിപോഷിപ്പിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്താലല്ലാതെ നമ്മുടെ രാജ്യത്തെ, പ്രത്യേകിച്ച് കേരളത്തിലെ മാപ്രകൾക്ക് നിലനിൽപ്പില്ലാത്ത വിധം ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. കുനിഞ്ഞു നിൽക്കാൻ പറഞ്ഞാൽ മുട്ടിലിഴയുന്ന ഇത്തരം മാപ്രകളുണ്ടല്ലോ, ഇവരെയും കൂടി ഒന്ന് കരുതി വെച്ചോളൂ, ഓർത്തു വെച്ചോളൂ. ചില സാഹചര്യങ്ങളിലെങ്കിലും നമുക്കതെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. നന്ദി.